Hello, welcome back to my YouTube channel. അപ്പം നമ്മുടെ ഓഫേഴ്സൊക്കെ നിങ്ങൾക്ക് കിട്ടി ബോധിച്ചു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഞാൻ ഇപ്പം നമ്മുടെ നിലവിൽ ഓഫേഴ്സൊന്നുമില്ല കേട്ടോ, എല്ലാം ക്ലോസായി. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് പുതിയൊരു ഓഫർ തരാം. എപ്പോഴും ഓഫർ തന്ന് നിങ്ങൾക്കത് ശീലമായി എന്ന് തോന്നുന്നു, എപ്പോഴും ഓഫർ ചോദിച്ചുകൊണ്ടിരിക്കുവാണ്. അപ്പോൾ ഞാനിപ്പോൾ പുതിയൊരു ഓഫർ എന്ന് പറയുന്നത് നമ്മുടെ മഞ്ജിഷ്ഠ ഫേസ് വൈറ്റനിങ് ക്രീം. എപ്പോഴും ഞാൻ ഓഫർ തരുന്നതാണ് മഞ്ജിഷ്ഠ ഫേസ് വൈറ്റനിങ് ക്രീം പ്ലസ് നമ്മുടെ ഗ്ലൂട്ടാത്തയോൺ ക്രീം. ഓക്കെ, അങ്ങനെ രണ്ട് പ്രോഡക്റ്റും കൂടെ ചേർന്നിട്ട് ഇപ്പം നിങ്ങൾക്ക് ഓഫർ തരാം. കാണാൻ പറ്റുന്നില്ല അല്ലേ? ഇതിനാ ഇങ്ങനെ ഓഫർ തരാം. ഒരു മഞ്ജിഷ്ഠ ഫേസ് വൈറ്റനിങ് ക്രീം, ഒരു anti ageing body whitening glutathione cream, രണ്ടും കൂടെ ചേർന്നിട്ട് just rupees five hundred only. Additional charges ഒന്നുമില്ല, ഹിഡൻ ചാർജസ് ഇല്ല. കേരളത്തിനകത്ത് ഷിപ്പിംഗ് ഫ്രീ ആണ്. ഞാനിവിടെ ഉണ്ട് കേട്ടോ. കേരളത്തിന് വെളിയിലുള്ളവർക്ക് ഈ ഓഫർ കൈപ്പറ്റാവുന്നതാണ്. എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിൻ്റെ കൊറിയർ ചാർജ് അഡീഷണൽ കെട്ടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഓഫർ വാങ്ങിക്കാം. ഒരാൾക്ക് എത്ര സെറ്റ് വാങ്ങിക്കണമെങ്കിലും വാങ്ങിക്കാം. ലിമിറ്റഡ് പീരീഡാണ്, ഒരുപാട് ദിവസം കിട്ടത്തില്ല. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് ബുക്ക് ചെയ്ത് തുടങ്ങിക്കോളൂ. പിന്നെ അതുപോലെ തന്നെ ലിമിറ്റഡ് സ്റ്റോക്കുമാണ്, അതായത് ഒത്തിരിയൊന്നും സ്റ്റോക്കില്ല. ഓക്കെ, അപ്പോൾ ബൈ വൺ ഗെറ്റ് വൺ ആണ്. ഒരു മഞ്ജിഷ്ഠ ക്രീം വാങ്ങിക്കുമ്പോൾ ഒരു gluta cream free. Okay, just rupees five hundred only. ഈ സെയിം പാക്കേജ് തന്നെ തരും കേട്ടോ, ഈ സെയിം പാക്കേജ് തന്നെ തരും. കാണാൻ പറ്റുന്നുണ്ടോ? ഈ സെയിം പാക്കേജ്, ഒരു മാറ്റവുമില്ല, ഇങ്ങനെ തന്നെയാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. ഓക്കെ, ഇതാണ് ഇപ്പോൾ നിലവിലുള്ള ഓഫർ. പിന്നെ എണ്ണയുടെ ഓഫർ തീർന്നു. എണ്ണയ്ക്ക് ഓഫർ ഉണ്ടായിരുന്നു, ഒരുപാട് പേര് വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ സംശയങ്ങളുണ്ടെങ്കിൽ എപ്പോഴും നിങ്ങൾ യൂട്യൂബിൽ നോക്കി ക്ലിയർ ചെയ്തതിന് ശേഷം മാത്രം പർച്ചേസ് ചെയ്യുക. പർച്ചേസ് ചെയ്ത് കഴിഞ്ഞിട്ട് ഞാൻ അതല്ല ഉദ്ദേശിച്ചത്, ഞാൻ ഇത്രയല്ല ഉദ്ദേശിച്ചത് എന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അതുകൊണ്ടാണ് ആദ്യമേ പറയുന്നത്, നമ്മുടെ സ്ഥിരം വാങ്ങിക്കുന്ന കസ്റ്റമേഴ്സിന് അറിയാം. അതല്ലാതെ പുതുതായിട്ട് പെട്ടെന്ന് വന്ന് വാങ്ങിക്കുന്നവർക്കാണ് ഇതിനെക്കുറിച്ച് അറിയാത്തത്. ഇപ്പോൾ നമ്മുടെ buy one get one hair oil അഞ്ഞൂറ് മില്ലിയുടെ ഓയിലാണ് ഓഫർ ഇട്ടത് എന്നൊക്കെ പറഞ്ഞവർ വരെയുണ്ട്. എനിക്കറിഞ്ഞൂടാ എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് പറയുന്നത് എന്നുള്ളത്. നമ്മുടെ അഞ്ഞൂറ് മില്ലിയുടെ ഹെയർ ഓയിൽ എന്ന് പറയുമ്പോൾ തന്നെ ആയിരം രൂപയുടെ മുകളിലാണ് ആ ഹെയർ ഓയിലിൻ്റെ പ്രൈസ്. അപ്പോൾ ബൈ വൺ ഗെറ്റ് വൺ ഇടുമ്പോൾ രണ്ട് ബോട്ടിൽ, അപ്പോൾ രണ്ടായിരം രൂപയുടെ മുകളിൽ പ്രൈസുള്ള ആ എണ്ണ അഞ്ഞൂറ് രൂപയ്ക്ക് ആരെങ്കിലും വിൽക്കുമോ? നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ. ഇരുപത്തിനാല് മുതൽ ഇരുപത്തെട്ട് ഇൻഗ്രീഡിയൻസ് ഉൾക്കൊള്ളുന്ന എട്ട് മുതൽ പന്ത്രണ്ട് മണിക്കൂർ വരെ നമ്മൾ തുടർച്ചയായിട്ട് കാച്ചിയെടുക്കുന്ന അഞ്ചനക്കല്ല് വരെ, അഥവാ എക്സ് എക്സ്പെൻസീവ് ആയിട്ടുള്ള അഞ്ചനക്കല്ല് വരെ ചേർക്കുന്ന നമ്മുടെ hair oil, including G S T, including shipping, ഇതെല്ലാം ചേർത്ത് കൊടുക്കുന്ന നമ്മുടെ പ്രോഡക്റ്റ് അഞ്ഞൂറ് മില്ലിയുടെ bottle buy one get one ഓഫറിൽ ഇടാൻ മാത്രം മണ്ടിയാണോ ഞാൻ? ഞാൻ എൻ്റെ സ്ഥാപനം പൂട്ടിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളല്ല.
മനസ്സിലായില്ലേ? അപ്പം നിങ്ങൾ തന്നെ വീട്ടിൽ തയ്യാറാക്കി നോക്കൂ. ഈ പറയുന്ന ഇരുപത്തെട്ട് ഇൻഗ്രീഡിയൻസ് എടുത്തു വെച്ച് ഒരു ലിറ്റർ എണ്ണ മേടിച്ച് നിങ്ങളത് തയ്യാറാക്കി നോക്കൂ. അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും എത്ര രൂപ അതിന് എക്സ്പെൻസ് വരുന്നുണ്ട് എന്നുള്ളത് കേട്ടോ. അങ്ങനെയൊന്നും പറഞ്ഞു കളയരുത്. എൻ്റെ ചങ്ക് തകർക്കുന്ന ഒരു മെസ്സേജ് ആയിപ്പോയി അത്. ഞാൻ സ്വപ്നത്തിൽ പോലും പ്രതീക്ഷിച്ചില്ല കേട്ടോ എനിക്ക് ഇങ്ങനത്തെ ഒരു മെസ്സേജ് വരും എന്നുള്ളത്. ഞാൻ കുളിച്ചിട്ടിരിക്കുകയാണ്, അതുകൊണ്ടാണ് ഇങ്ങനെ ഇരിക്കുന്നത്, മുടി ഉണങ്ങിയിട്ടില്ല. ഞാൻ സ്വപ്നത്തിൽ വിചാരിച്ചിട്ടില്ല ഇങ്ങനെയൊക്കെ ആളുകൾ പറഞ്ഞു കളയും എന്നുള്ളത്. ഒരു ഓഫർ ഇടുന്നത് നമ്മൾ ആളുകൾക്ക് ഈസി ആയിട്ട് വാങ്ങിക്കാൻ പറ്റുന്ന രീതിയിൽ, ഈസി ആയിട്ട് അവൈലബിൾ ആയിട്ടുള്ള രീതിയിൽ എനിക്ക് എനിക്കൊരു ബാധ്യത വരരുതല്ലോ നാളെ, ആ രീതിയിലാണ് നമ്മൾ ഓഫർ ഇടുന്നത്. പക്ഷെ അത് നിങ്ങൾ ഇത്ര സില്ലി ആയിട്ടാണ് കാണുന്നതെന്നുള്ളത് ഞാൻ ആ മെസ്സേജ് കണ്ടപ്പോൾ, ഒരാളെ മെസ്സേജ് ഇട്ടുള്ളൂ, ഒരാളിട്ടാലും അതൊരു മെസ്സേജ് തന്നെയാണ്. അത് കണ്ടപ്പോൾ സത്യം പറഞ്ഞാൽ ഞാൻ അങ്ങ് നമ്മൾ പറയില്ലേ തകർന്ന് തരിപ്പടമായി എന്ന്, അത്രത്തോളം ഇത്രയോ ആളുകൾ ഡിമാൻഡ് ചെയ്യുന്ന നമ്മുടെ ഒരു ഓയിൽ ഞാൻ ഓഫർ ഇടാൻ കാര്യം തന്നെ എന്താണെന്ന് വെച്ചാൽ കൂടുതൽ ആളുകളിലേക്ക് ഇത് എത്തട്ടെ, കൂടുതൽ ആളുകൾ ഇത് പർച്ചേസ് ചെയ്യാൻ സൗകര്യം കിട്ടട്ടെ എന്ന് ഓർത്തിട്ടാണ്. പിന്നെ എണ്ണയുടെ വില മാറ്റമുണ്ട്. ഏപ്രിൽ ഫസ്റ്റ് മുതൽ എണ്ണയുടെ വില മാറ്റമുണ്ട്. ഏപ്രിൽ ഓൺവേർഡ്സ്, അതായത് രണ്ടായിരത്തി ഇരുപത്തി നാല് ഏപ്രിൽ മുതൽ എണ്ണയുടെ വില മാ മാറിയിട്ടുണ്ട്. പഴയ വിലയ്ക്ക് ഇനി കിട്ടില്ല. ഒരുപാട് പേര് നമ്മുടെ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്ന സൈറ്റിൽ കയറിയിട്ട് അങ്ങനെ ഒരു വേല ചെയ്യുന്നുണ്ട് കേട്ടോ. വർക്ക് നടന്നുകൊണ്ടിരിക്കുന്ന സൈറ്റിൽ കയറി, സൈറ്റിൽ ഡമ്മി പ്രൈസാണ് അടിച്ചിട്ടിരിക്കുന്നത്. അതിൽ കയറിയിട്ട് ഡമ്മി പ്രൈസിന് ബുക്ക് ചെയ്തിട്ട് നമ്മളോട് ചാലഞ്ച് ചെയ്യുന്ന രീതിയിൽ അത് നടക്കില്ല. കാര്യം ഞാൻ സൈറ്റ് അനൗൺസ് ചെയ്തിട്ടില്ല. സൈറ്റിൽ നിങ്ങൾ എന്ത് ചെയ്തു വെച്ചാലും അതിൻ്റെ ഫുൾ റെസ്പോൺസിബിലിറ്റി നിങ്ങൾക്ക് മാത്രമായിരിക്കും. ഞാൻ അനൗൺസ് എവിടെയും ഒരു പബ്ലിഷ് ചെയ്യാത്തൊരു സാധനം ഞാൻ ഒരിടത്തും ഒരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലും ഒരു വാട്സപ്പ് നമ്പർ ത്രൂവോ അല്ലെങ്കിൽ പേഴ്സണലി ചാറ്റ് ചെയ്യുന്നതോ അല്ലെങ്കിൽ ഓറലി പറയുന്നതോ ആയിട്ട് ഞാൻ എവിടെയും പബ്ലിഷ് ചെയ്യാത്ത ഒരു കാര്യം നിങ്ങൾ നിങ്ങളുടെ ഓൺ റിസ്കിൽ ചെയ്യുന്നുണ്ടെങ്കിൽ അതിൻ്റെ ഫുൾ ഫുൾ റെസ്പോൺസിബിലിറ്റി നിങ്ങൾക്ക് മാത്രമാണ്. അപ്പോൾ അതിൽ കയറി അബദ്ധങ്ങൾ ചെയ്യാണ്ടിരിക്കുക. അതുകൊണ്ടാണ് പറയുന്നത്, ഒരാൾ ചെയ്താലും രണ്ടുപേർ ചെയ്താലും മിസ്റ്റേക്ക് മിസ്റ്റേക്ക് തന്നെയാണ്. അപ്പോൾ അതിനകത്ത് കയറിയിട്ട് അതൊരു ഒരു തരം വേലത്തരമാണത്. കാര്യം നമ്മൾ പ്രൈസ് തന്നു കഴിഞ്ഞിട്ട് ഇപ്പോൾ ടു ഹൺഡ്രഡ് എം എല്ലിൻ്റെ പ്രൈസ് ചോദിക്കും, നമ്മൾ പ്രൈസ് തരും. പ്രൈസ് തന്നു കഴിഞ്ഞിട്ട് ഗൂഗിളിൽ സെർച്ച് ചെയ്ത് തന്നെ സെർച്ച് ചെയ്ത് കണ്ടുപിടിച്ചിട്ട് അതിനകത്ത് ചെയ്യാം. മനസ്സിലായില്ലേ? അതൊരു തരം വേലത്തരമാണ്. കാര്യം ഓവർ സ്മാർട്ട്നെസ് എന്ന് പറയില്ലേ, അതിബുദ്ധിയാണത്. അപ്പോൾ അതിൽ കുറഞ്ഞ വിലയ്ക്ക് കാണുമ്പോൾ ഇപ്പോൾ ചിലപ്പോൾ അതിൽ നൂറ് രൂപയായിരിക്കും അടിച്ചിട്ടിരിക്കുന്നത്. അവർ വർക്ക് കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അവർ ഡമ്മി പ്രൈസ് അടിച്ചിടും. നമ്മളൊരു വർക്ക്, ഒരു സൈറ്റിൻ്റെ വർക്ക് ഒരു കമ്പനിയെ ഏൽപ്പിച്ചിട്ടുണ്ടെങ്കിൽ ആ വർക്ക് ഫിനിഷ് ചെയ്തിട്ട് അവരതിൻ്റെ യൂസർ നെയിം പാസ്വേഡ് നമുക്ക് തരുന്നത് വരെ ആ സൈറ്റ് അവരുടെ കൺട്രോളിലായിരിക്കും, നമ്മുടെ കൺട്രോളിലല്ല. കാര്യം നമ്മൾ അതിൻ്റെ ഫുൾ പേയ്മെൻറ്റ് ചെയ്താൽ മാത്രമേ നമുക്കത് അവർ വർക്ക് തീർത്ത് തരത്തുള്ളൂ. എനിക്ക് ഒരുപാട് പ്രോഡക്ട്സ് അതിൽ ആഡ് ഓൺ ചെയ്യാനുണ്ട്. എൻ്റെ ബൊട്ടീക്കുണ്ട്, എൻ്റെ ജ്വൽസ് ഉണ്ട്, അതായത് ജ്വല്ലറി ഉണ്ട്, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട് എനിക്ക്. അപ്പോൾ അതെല്ലാം കൂടെ ചേർത്തിട്ട് ചെയ്യാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ഇപ്പം നിലവിൽ നമ്മുടെ ഈ പ്രോഡക്ട്സ് മാത്രമല്ലാതെയും എനിക്ക് കുറച്ച് ഈ ഇന്നർ വെയേഴ്സ്, അങ്ങനെ കുറച്ച് പ്ലാൻസ് ഉണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഒരു കമ്പനിയെ എൻ്റെ സൈറ്റ് ഏൽപ്പിച്ചിരിക്കുന്നത്. വർക്ക് നിലവിൽ അതിനകത്ത് ഈ പ്രോഡക്ട്സ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അത് നമ്മൾ പബ്ലിഷ് ചെയ്യാത്തത് കൊണ്ട് അതിനകത്ത് പ്രൈസ് ടു ത്രീ ഇയേഴ്സ് ബാക്കുള്ള പ്രൈസാണ് കിടക്കുന്നത്. നമ്മൾ അതിനകത്ത് ബുക്കിംഗ് എടുക്കുന്നില്ല, അനൗൺസ് ചെയ്തിട്ടില്ല, ഒരിടത്തും ഞാൻ പബ്ലിഷ് ചെയ്തിട്ടില്ല. പക്ഷേ അതിബുദ്ധി കാണിക്കുന്ന കുറച്ച് പേര്, നമ്മൾ പറയുമല്ലോ അതിബുദ്ധി വക്രബുദ്ധിയൊക്കെ കാണിക്കുന്ന കുറച്ച് പേര്, നമ്മൾ പ്രൈസ് കൊടുക്കുമ്പോൾ ഇതല്ല വില എന്നുള്ള രീതിയിൽ ഗൂഗിൾ ചെയ്ത് സൈറ്റ് എടുത്ത് അതിനകത്ത് കൊണ്ടുപോയിട്ട് രണ്ട് മൂന്ന് വർഷം മുമ്പുള്ള വിലയൊക്കെ ബുക്ക് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. പക്ഷെ അത് വേണ്ട, നടക്കില്ല. കാര്യം നിങ്ങൾ അതിനകത്ത് എന്ത് ചെയ്താലും ഞാൻ റെസ്പോൺസിബിൾ അല്ല. കാര്യം ഞാൻ നിങ്ങൾക്ക് സൈറ്റ് തന്നിട്ടില്ല, സൈറ്റിൻ്റെ പേര് നിങ്ങൾക്ക് ആർക്കും അറിയത്തില്ല. അപ്പോൾ അങ്ങനത്തെ അതിബുദ്ധി കാണിക്കാണ്ടിരിക്കുക, നഷ്ടം നിങ്ങൾക്ക് മാത്രമായിരിക്കും. ലീഗലി മൂവ് ചെയ്താലും നിങ്ങൾ അട്ടർ ഫ്ലോപ്പായി പോകും. കാര്യം ഞാൻ നിങ്ങൾക്ക് ഒരു കാര്യത്തിലും ഞാൻ ആ അതിൻ്റെ റെസ്പോൺസിബിലിറ്റി ഏൽക്കില്ല. ഓക്കെ, ഞാൻ വർക്ക് തീരുമ്പോൾ ഞാൻ അനൗൺസ് ചെയ്യും, അപ്പം നിങ്ങൾക്ക് സൈറ്റിൽ ചെയ്യാം. ഓക്കെ, അതുവരെ നിങ്ങൾ ഈ വാട്സാപ്പ് ബുക്കിങ്ങിൽ എൻ്റെ സ്റ്റാഫ് നിങ്ങൾക്ക് അവർ നിങ്ങളെ അസിസ്റ്റ് ചെയ്യും. അവർ ചോദിക്കുന്നതിന് പ്രോപ്പറായിട്ട് നിങ്ങൾ റെസ്പോണ്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് വളരെ ഈസിയാണ് ബുക്ക് ചെയ്യാനായിട്ട്. വിതിൻ സെക്കൻഡ്സ് നിങ്ങൾക്ക് പേയ്മെൻറ്റ് ചെയ്ത് ബുക്ക് ചെയ്യാൻ പറ്റും. അവർ ചോദിക്കുന്നതിന് പ്രോപ്പറായിട്ട് റെസ്പോൺസ് ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളവർക്കാണ് ഒരു കാലത്തും ഈ പ്രോഡക്റ്റ് കിട്ടാത്തത്. മനസ്സിലായില്ലേ? നമ്മൾ ജസ്റ്റ് ഒരു സ്ഥലം ചോദിക്കുമ്പോഴേക്കും സ്ഥലം പറയാൻ മടിയുള്ളവർ, മനസ്സിലായില്ലേ? സ്ഥലം ചോദിക്കുന്ന സർവീസ് ഉണ്ടോ എന്ന് ചെക്ക് ചെയ്യാനാണ്. സ്ഥലം ചോദിക്കുമ്പോഴേക്കും എന്തിനാ നിനക്ക് എൻ്റെ സ്ഥലം, ഇതാണ് ചോദ്യം. അല്ലെങ്കിൽ അടുത്ത ആദ്യം വില പറ, എന്നിട്ട് സ്ഥലം പറയാം. ഇതൊക്കെ ഞാൻ ഒരുപാട് തവണ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. വീണ്ടും വീണ്ടും പറയേണ്ടി വരുന്നത് ഗതികേട് കൊണ്ടാണ്. ആ വില പറയണമെങ്കിൽ സ്ഥലം പറയണം. നിങ്ങൾ ഈ കേരളത്തിനകത്താണോ, ഔട്ട് ഓഫ് സ്റ്റേറ്റ് ആണോ, ഇനി ഔട്ട് ഓഫ് കൺട്രി ആണോ, നമുക്ക് എങ്ങനെ അറിയാൻ പറ്റും? നമുക്കറിയാൻ പറ്റത്തില്ല. അതിനാണ് നിങ്ങളോട് സ്ഥലം ചോദിക്കുന്നത്. സ്ഥലം അല്ലാതെ സ്ഥലം തീരെഴുതി മേടിക്കാനൊന്നുമല്ല. ജസ്റ്റ് നിങ്ങളുടെ സ്ഥലം പറയുക, പ്രോപ്പർ പ്ലേസ് പറയുക. ഇപ്പം നിങ്ങൾ കൊല്ലം കൊട്ടാരക്കരയാണെങ്കിൽ കൊട്ടാരക്കര കൊല്ലം എന്ന് പറയുക. ഓക്കെ, അല്ലാണ്ട് കൊല്ലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊല്ലത്ത് ഒരുപാട് പ്ലേസസ് ഉണ്ട്. ജസ്റ്റ് ട്രിവാൻഡ്രം എന്ന് പറഞ്ഞാൽ ട്രിവാൻഡ്രത്ത് ഒരുപാട് പ്ലേസസ് ഉണ്ട്. എല്ലാ പ്ലേസസിലും കൊറിയർ സർവീസ് അവൈലബിൾ അല്ല, റൂറൽ ഏരിയ കിട്ടില്ല. അപ്പോൾ അതിനാണ് നമ്മൾ സർവീസ് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പ്ലേസ് ചോദിക്കുന്നത്. പ്ലേസ് ചോദിച്ച് സർവീസ് അവൈലബിൾ ആണെന്നുണ്ടെങ്കിൽ ഉടനെ നിങ്ങൾക്ക് പ്രൈസ് ഡീറ്റെയിൽസ് കിട്ടും, പേയ്മെൻറ്റ് ഡീറ്റെയിൽസ് കിട്ടും. പെട്ടെന്ന് തന്നെ ഒരുപാട് എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ആളുകൾ, അത് പ്രത്യേകം പറയണം കേട്ടോ, എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ആളുകൾ, അത്യാവശ്യം കാര്യ ഗൗരവമുള്ളവർ പെട്ടെന്ന് തന്നെ ബുക്ക് ചെയ്യും. കാര്യം അവർക്കറിയാം ഓൺലൈൻ പർച്ചേസൊക്കെ നമ്മളിപ്പോൾ സൈറ്റിലാണെങ്കിലും, ഇപ്പോൾ നിങ്ങളൊരു സൈറ്റിലാണ് ചെയ്യുന്നതെന്നിരിക്കട്ടെ, ഇപ്പം ഫോർ എക്സാമ്പിൾ നിങ്ങൾ ആമസോണിൽ ചെയ്യുന്നു അല്ലെങ്കിൽ ഫ്ലിപ്കാർട്ടിൽ ചെയ്യുന്നു, അങ്ങനെ എന്തിൽ ചെയ്താലും നിങ്ങൾ ഈ ക്രൈറ്റീരിയ കംപ്ലീറ്റ് ചെയ്യണം. നിങ്ങൾ ഈ ഫോർമാറ്റ്, നിങ്ങളുടെ പേര്, സ്ഥലം, address, pincode, email I D ഉൾപ്പെടെ നിങ്ങൾ പിൻ നിങ്ങൾ ഫില്ല് ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് പ്രോഡക്റ്റ് ബുക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ, അല്ലേ? അല്ലാതെ നിങ്ങൾ ഇവിടെ ഇരുന്നിട്ട് ആ ഞാൻ കൊല്ലത്താണ്, ആമസോണെ എൻ്റെ വീട്ടിലേക്ക് അയച്ചോ എന്ന് പറഞ്ഞാൽ ആമസോൺ വീട്ടിൽ കൂടെ തരത്തില്ല. നേരെ മറിച്ച് പറയുകയാണ് ആ ഞാൻ ബാംഗ്ലൂരാണ്, നിങ്ങൾ കൊടുത്തു വിട്ടേരെ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഈ പറഞ്ഞ ഫ്ലിപ്കാർട്ട് കൊണ്ടു തരുമോ? ഇല്ലല്ലോ. ഈ കംപ്ലീറ്റ് ഫോർമാറ്റ് കംപ്ലീറ്റ് ചെയ്യണം. പേര്, address, pincode, contact number, email I D എല്ലാം. ഓ അതും ഒരു കോൺടാക്ട് നമ്പർ അല്ല, രണ്ട് കോൺടാക്ട് നമ്പർ വെക്കണം. മെയിൽ I D നിർബന്ധമായിട്ട് വെക്കണം. അവർ മെയിലാണ് അയക്കുന്നത് അല്ലേ? എന്തെല്ലാം കാര്യങ്ങൾ നമ്മൾ കംപ്ലീറ്റ് ചെയ്യണം. അപ്പോൾ അത് ചെയ്ത് പരിചയമുള്ളവർ ഈസി ആയിട്ട് പെട്ടെന്ന് തന്നെ ബുക്ക് ചെയ്തിട്ട് പോകും. അതേപ്പറ്റി വലിയ ധാരണയൊന്നുമില്ല. ഇവ ഇവരെന്തിനാ എൻ്റെ സ്ഥലം ചോദിക്കുന്നത്, അല്ലെങ്കിൽ ഇവൾക്കിപ്പോൾ എന്തിനാ എൻ്റെ സ്ഥലം കിട്ടിയിട്ട്? ആറ്റിറ്റ്യൂഡ് ഇട്ടിരുന്ന ആറ്റിറ്റ്യൂഡ് ഇട്ട് ഇരിക്കാനേ പറ്റത്തുള്ളൂ, പ്രോഡക്റ്റ് കിട്ടില്ല. അത് ഞാൻ ക്ലിയറായിട്ട് പറയാമോ? കാര്യം നിങ്ങളുടെ സ്ഥലം പറഞ്ഞു എന്ന് കരുതിയിട്ട് ഇവിടെ നിന്ന് ആരും നിങ്ങളെ അന്വേഷിച്ച് വരത്തില്ല. മനസ്സിലായോ? പ്രോഡക്റ്റ് പൈസ അടയ്ക്കാതെ എൻ്റെ പ്രോഡക്റ്റ് ഒന്നും നിങ്ങൾക്ക് കിട്ടില്ല. നമുക്ക് ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ പേയ്മെൻറ്റ് അടച്ചാൽ മാത്രമേ നിങ്ങളുടെ പേരിൽ പ്രോഡക്റ്റ് ബുക്കും ചെയ്യത്തുള്ളൂ. അതുപോലെ തന്നെ നിങ്ങളുടെ അഡ്രസ്സും ഡീറ്റെയിൽസും കിട്ടിയാൽ മാത്രമേ നിങ്ങളുടെ പ്രോഡക്റ്റ് വരത്തുള്ളൂ. അല്ല നിങ്ങൾ ജസ്റ്റ് നിങ്ങളുടെ സ്ഥലം ഈ പറഞ്ഞു കഴിഞ്ഞാൽ ഉടനെ തന്നെയൊന്നും നിങ്ങൾക്ക് ഈ പ്രോഡക്റ്റ് കിട്ടത്തില്ല. ആറ്റിങ്ങൽ ട്രിവാൻഡ്രം, അല്ലെ വർക്കല ട്രിവാൻഡ്രം, കൊട്ടാരക്കര കൊല്ലം, അഞ്ചൽ കൊല്ലം, ഇങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഉടനെ തന്നെ നിങ്ങളുടെ പ്രോഡക്റ്റ് അവിടെ വന്നിരിക്കത്തൊന്നുമില്ല. അതിനൊരുപാട് പ്രോസസ്സ് വേറെയുണ്ട്. നിങ്ങളോട് ചോദിക്കുന്നത് നിങ്ങൾ പറയുന്ന നിങ്ങൾ നിൽക്കുന്ന സ്ഥലം സർവീസ് ഉണ്ടോ എന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ് എൻ്റെ സ്റ്റാഫ് നിങ്ങളോട് ചോദിക്കുന്നത്. അത് മാത്രമല്ല, നമ്മൾ ഇവിടുന്ന് ഒരു welcome not തരും. ആ welcome നോട്ടിനകത്ത് കൃത്യമായിട്ട് എഴുതി വെച്ചിട്ടുണ്ട് നിങ്ങളുടെ റിക്വയർമെൻറ്റ് എന്താണെന്ന് പറയുക, അതുപോലെ തന്നെ നിങ്ങളുടെ പ്രോപ്പർ സ്ഥലവും പറയുക എന്ന് അതിനകത്ത് എഴുതി വെച്ചിട്ടുണ്ട്. എന്നാലും പലരും കണ്ണടച്ച് ഇരുട്ടാക്കി ഒന്നും അറിയാത്ത പോലെ മിടുക്കരായി നിന്നിട്ട് വോയിസ് ഇട്ട് വയ്ക്കും. അഞ്ഞൂറ് തവണ നമ്മൾ പറയും, എന്നാലും വോയിസ് ഇട്ടിട്ട് വലിയ എന്തോ സംഭവം പോലെ. നിങ്ങൾ ആമസോണിൽ വോയിസ് അയച്ചു കൊടുക്കുമോ? ഫ്ലിപ്കാർട്ടിൽ വോയിസ് അയച്ചു കൊടുക്കുമോ? മിന്ത്രയിൽ വോയിസ് അയച്ചു കൊടുക്കുമോ? മീഷോയിൽ അയച്ചു കൊടുക്കുമോ? ഇല്ലല്ലോ. ഏതെങ്കിലും ഇതുപോലെയുള്ള വെബ്സൈറ്റ് വഴി നിങ്ങൾ ബുക്ക് ചെയ്യുമ്പോൾ നിങ്ങൾ വോയിസ് അയച്ചു കൊടുക്കുമോ? വാട്സപ്പ് ആയതുകൊണ്ടല്ലേ നിങ്ങൾ ഈ വേലത്തിലൊക്കെ ചെയ്യുന്നത്. വാട്സപ്പ് ബുക്കിംഗ് സ്റ്റോപ്പ് ചെയ്യുമ്പോൾ എന്ത് ചെയ്യും? അങ്ങനെ ഒരു കാര്യമുണ്ട് കേട്ടോ. ഇനി എല്ലാവരും വാട്സപ്പ് ഒന്നും വെക്കില്ല. ഞാൻ എൻ്റെ കുറേ കസ്റ്റമേഴ്സ് കഴിഞ്ഞ നാല് വർഷമായിട്ട് എൻ്റെ പ്രോഡക്റ്റ് വാങ്ങിച്ചുകൊണ്ടിരിക്കുന്ന ഒരുപാട് ആൻറ്റിമാർ ഏജ്ഡായിട്ടുള്ളവരുണ്ട്. ഇപ്പോഴും എന്നെ അത്രയും സ്നേഹിക്കുന്ന, ഇഷ്ടപ്പെടുന്ന, എൻ്റെ സ്വന്തം പോലെ എൻ്റെ ഹൃദയത്തോട് ചേർന്ന് നിൽക്കുന്ന എൻ്റെ ഫോളോവേഴ്സ്, എൻ്റെ കസ്റ്റമേഴ്സ് ഒരുപാട് പേര് ഉള്ളത് കൊണ്ട് മാത്രം, അവരുടെ കൺവീനിയൻസ് നോക്കിയിട്ട് മാത്രം ഞാൻ വെച്ചിരിക്കുന്നതാണ് ഈ വാട്സപ്പ്. ഓക്കെ, അത് അവർക്ക് വേണ്ടി ഞാൻ വെക്കുന്നെങ്കിലും അവരല്ലാത്ത അതിൽ ഉൾപ്പെടാത്ത ഒരുപാട് പേര് വന്നിട്ട് ചീത്ത വിളിച്ചിട്ട് പോകുന്നുണ്ട്. പിന്നെ കുറേ പേര് വന്നിട്ട് കമൻറ്റ് ബോക്സിൽ കമൻ്റ് ഇട്ട് ഞാൻ കണ്ടായിരുന്നു, വാട്സപ്പ് ബുക്കിംഗ് മാറ്റിയിട്ട് സൈറ്റ് വെക്ക് ചേച്ചി, എന്തിനാണ് കുറച്ച് ആളുകളുടെ കൺവീനിയൻസ് നോക്കുന്നത്? ഒരു പ്രോഡക്റ്റ് പോലും വാങ്ങിക്കാത്ത ഒരാൾ വന്നിരുന്നൊരു മെസ്സേജ് ഇടുമ്പോൾ ഞാനത് മൈൻഡ് ചെയ്യേണ്ട ആവശ്യമില്ല. ഒരു പ്രോഡക്റ്റ് പോലും വാങ്ങിച്ചിട്ടില്ല ഇതുവരെയും. ഓക്കെ, അവർക്ക് വേണ്ടിയിട്ട് ഞാൻ സൈറ്റ് ഓപ്പൺ ചെയ്ത് വെക്കണം. എൻ്റെ എല്ലാ പ്രോഡക്റ്റും വാങ്ങിക്കുന്ന ഇത്രയും ഏജ്ഡായിട്ടുള്ള സൈറ്റിൽ ബുക്ക് ചെയ്യാൻ അറിയാത്ത ആൻറ്റിമാരെ ഞാൻ അങ്ങ് തഴഞ്ഞിട്ട്, അതായത് ഞാൻ ഈ ബിസിനസ് പൂട്ടിക്കെട്ടി പോകണം എന്നാണ് ചിലർ ഉദ്ദേശിക്കുന്നത്, നടക്കില്ല.
ഓക്കെ, ഞാൻ മതിയായ രേഖകളും മതിയായ ഡോക്യുമെൻസും മതിയായ ലൈസൻസോടും കൂടെ ചെയ്യുന്ന എൻ്റെ ഒരു സ്ഥാപനം പൂട്ടണമെങ്കിൽ ഞാൻ തന്നെ വിചാരിക്കണം. അതുകൊണ്ട് അത്തരം വേലത്തരങ്ങളൊന്നും വേണ്ട. നിങ്ങൾ ഇവിടെ നിന്ന് തരുന്ന ഗൈഡ് ലൈൻസ് അനുസരിച്ച് മാത്രം നിങ്ങൾക്ക് പ്രോഡക്റ്റ് കിട്ടത്തുള്ളൂ. അത് ഞാൻ എടുത്തെടുത്ത് പറയുവാണ്. നിങ്ങൾ എന്തൊക്കെ പറഞ്ഞാലും എന്തൊക്കെ അനാവശ്യങ്ങൾ എഴുതി നിറച്ചാലും എന്തൊക്കെ വോയിസ് അയച്ച് ചീത്ത വിളിച്ചാലും ആ ഗൈഡ് ലൈൻസ് അനുസരിച്ച് മാത്രമേ നിങ്ങൾക്ക് പ്രോഡക്റ്റ് കിട്ടത്തുള്ളൂ. ഓക്കെ, ക്ലിയർ ആയി എന്ന് വിചാരിക്കുന്നു. ഞാൻ ഈ പറഞ്ഞതൊന്നും എൻ്റെ പ്രോഡക്ട്സ് പതിവായിട്ട് വാങ്ങിക്കുന്ന ഫോളോവേഴ്സിനോടല്ല, അതുപോലെ തന്നെ എൻ്റെ വീഡിയോസ് പതിവായിട്ട് കാണുന്നവരോടല്ല. ഇടയ്ക്കും തലയ്ക്കും വെച്ചും വല്ലവരും റെക്കമെൻഡ് ചെയ്തും വല്ലപ്പോഴും വന്ന് വല്ല മോശം കമൻറ്റ് ഇട്ടിട്ടും പോകുന്നവരോടാണ് കേട്ടോ. നിങ്ങളെ ബാധിക്കുന്ന വിഷയമല്ല. എന്നെ സ്നേഹിക്കുന്നവർക്കും എന്നെ ഇഷ്ടപ്പെടുന്നവർക്കും അറിയാം ഞാൻ എന്താണ് ചെയ്യുന്നത് എന്നുള്ളതും എത്രമാത്രം എഫേർട്ട് ഞാൻ ഇടുന്നുണ്ട് എന്നുള്ളതും. അപ്പോൾ അതുകൊണ്ട് അത്തരം കാര്യങ്ങളും മറ്റുള്ള കാര്യങ്ങളും നിങ്ങൾ നെഗറ്റിവിറ്റി സ്പ്രെഡ് ചെയ്യാതിരിക്കൂ, നിങ്ങൾക്കും ഭയങ്കര പോസിറ്റിവിറ്റി ആയിരിക്കും. മനസ്സിലായില്ലേ? നിങ്ങൾ ഒന്ന് നല്ലതായിട്ട് ചിന്തിച്ച് നോക്കൂ, ആ അവരുടെ ബിസിനസ് ഇങ്ങനെയാണ്, അപ്പോൾ എനിക്കത് പറ്റില്ല, അപ്പോൾ ഞാൻ വേറെ എവിടെയെങ്കിലും പോയി മേടിക്കാം, അതല്ലേ അതിൻ്റെ ഒരു രീതി. അല്ലാതെ ഓ ഇവളെ അങ്ങ് മര്യാദ പഠിപ്പിച്ചേക്കാം, ഞാൻ എന്നാൽ ഇവളുടെ ബിസിനസ് ഞാൻ ഏറ്റെടുത്ത് അങ്ങ് നടത്തിയേക്കാം, അങ്ങനെ രീതിയിലൊക്കെ ചിന്തിക്കാതെ നിങ്ങൾ ഒരു വളരെ പോസിറ്റീവായിട്ട് നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കൂ. നിങ്ങൾക്കും നല്ലതായിരിക്കും, മറ്റുള്ളവർക്കും നല്ലതായിരിക്കും. ഞാനതുകൊണ്ടാണ് ഒരു ഒരു വിധപ്പെട്ട കാര്യങ്ങളൊക്കെ ഞാൻ ഇഗ്നോർ ചെയ്ത് കളയുന്നത് അതുകൊണ്ടാണ്. അപ്പോൾ ഇത് പറയണമെന്ന് തോന്നി. കാര്യം ഇപ്പം ഇന്നും കൂടെ കുറേ പേര് സൈറ്റിൽ ബുക്ക് ചെയ്യാൻ ട്രൈ ചെയ്യുന്നുണ്ട്. സൈറ്റിൽ ബുക്ക് ചെയ്യേണ്ട, ഞാൻ ആ കമ്പനിയെ ഇൻഫോം ചെയ്തിട്ടുണ്ട്, പ്രൈസ് മാറ്റാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ അതിനകത്ത് ഇനി വേലത്തരങ്ങളൊന്നും ഒപ്പിക്കാതിരിക്കുക. ഓക്കെ, നിങ്ങൾക്ക് പ്രോഡക്റ്റ് കിട്ടണമെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന വാട്സാപ്പ് നമ്പറിൽ ബുക്ക് വാട്സപ്പ് ബുക്കിംഗ് മാത്രം ചെയ്യുക കേട്ടോ. ക്ലിയർ ആയല്ലോ അല്ലേ? വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ, ഇഷ്ടപ്പെടാനായിട്ട് ഇതിനകത്തൊന്നുമില്ല, എന്നാലും ഇഷ്ടപ്പെട്ടെങ്കിൽ please do like, share and subscribe. അപ്പോൾ നമുക്ക് വീണ്ടും അടുത്തൊരു കിടിലൻ കിടുക്കാച്ചി വീഡിയോയുമായി കാണാം. Till then take care.